നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. egypt ഇൽ നടക്കുന്ന ബ്രൈറ്റ് സ്റ്റാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാവിക അഭ്യാസത്തിൽ കരുത്തു തെളിയിക്കാൻ അതിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യൻ നാവികസേനയുടെ I N S Trikand egypt ഇലെ അലക്സാണ്ട്രിയയിൽ നങ്കൂരമിട്ടിരിക്കുകയാണ്. മെഡിറ്ററേനിയൻ കടലിലേക്കാണ് വിന്യാസം നടത്തുക. ഇന്ത്യൻ കരസേനയിൽ നിന്നും നാവികസേനയിൽ നിന്നും നിരവധി സൈനികർ ഈ അഭ്യാസത്തിൽ പങ്കെടുക്കും. വ്യോമ, കര, കടൽ മാർഗങ്ങളിലൂടെയുള്ള അഭ്യാസമാണ് ബ്രൈറ്റ് സ്റ്റാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പ്രാദേശിക ഇടങ്ങളിലെ സഹകരണവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഈ അഭ്യാസ പ്രകടനം സംഘടിപ്പിക്കുന്നത്. ഭീഷണികൾ ഇല്ലാതാക്കുന്നതിനും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ നേരിടുന്നതിനും ഇത് ഏറെ സഹായകരമാണ്. അമേരിക്ക, egypt, ഇന്ത്യ എന്നീ രാജ്യങ്ങളെ കൂടാതെ Saudi Arabia, Qatar, Greece, Italy എന്നീ രാജ്യങ്ങളിലെ സേനകളും ഈ അഭ്യാസത്തിൽ പങ്കെടുക്കുമെന്നാണ് സൂചന കിട്ടുന്നത്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടക്കുകയും ചെയ്യും. റഷ്യയിലെ റാന്തർ കപ്പൽശാലയിലാണ് ത്രികാന്ത് കപ്പൽ നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇന്ത്യൻ നാവികസേന കപ്പൽ ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്തത്.